ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ മെയിനായിട്ടൊരു ഹാർട്ടിൻ്റെ ഒരു ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഹാർട്ടിൻ്റെ ഫോട്ടോ ഉള്ള ടാഗ് നിങ്ങൾക്ക് കൊടുക്കാം. അതാണ് ടാസ്ക് കൊടുത്തത്. അത് കഴിഞ്ഞുള്ള ടാസ്ക് എത്രത്തോളം സത്യസന്ധത പുലർത്തുന്നു, എത്രത്തോളം ആത്മാർത്ഥത പുലർത്തുന്നുള്ളൊരു പോയിൻ്റ് ഇങ്ങനെ കൊടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റിയത് അക്ബർ നിവിൻ്റെ പേര് പറഞ്ഞു, നിവിൻ അക്ബറിൻ്റെ പേര് പറഞ്ഞു. അവരെത്രത്തോളം ബോണ്ടാന്നുള്ളത് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പറ്റി. അത് കഴിഞ്ഞ് നിവിൻ്റെ ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ അക്ബർ പറഞ്ഞിരുന്നു. നിവിൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, എൻ്റെ ഇമോഷണലായിട്ട് ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിച്ചത് നിവിനാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മോഹൻലാൽ എവിക്ഷൻ പ്രക്രിയയിലോട്ടാണ് പോയത്. ആദ്യം എവിക്ഷനിൽ വന്നവരെ വിളിച്ചു. അതിൻ്റെ അകത്ത് അനീഷ് ഉണ്ടായിരുന്നു, അനുമോളുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അക്ബർ ഉണ്ടായിരുന്നു, നിവിനുണ്ടായിരുന്നു, ആദില ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു. അനീഷ് ആദ്യം പറഞ്ഞു അനീഷ് സേവ്ഡാന്ന്. പിന്നെ അനീഷിനോട് പറഞ്ഞു നിങ്ങൾ ഉറ്റ സുഹൃത്ത് സേവ്ഡാന്ന് പറഞ്ഞു. അങ്ങനെ ഷാനവാസിനെ സേവ്ഡാക്കി കാണിച്ചു. അതുപോലെ തന്നെ പിന്നെ കാണിച്ചത് നമ്മുടെ അക്ബറിനെയാണ്. അക്ബർ സേവ്ഡാന്ന് കാണിച്ചു. അതിനുശേഷം പ്രധാന വാതിലോട്ട് നമ്മുടെ ആദിലേനെയും നമ്മുടെ നിവിനെയും പിന്നെ സാബുവിനെയും വിളിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞു ഇതിലൊരാൾ എവിക്റ്റായി പോകുമെന്ന്. അങ്ങനെ ഡോറ് 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരുന്നു. ലാസ്റ്റ് നോക്കിയപ്പോൾ നമ്മുടെ ഇവനെ സാബുവിനെ കാണാനില്ല. ബാക്കിയുള്ളവർ ഞാൻ പറഞ്ഞു നിവിൻ പോകുമെന്നാണ് കരുതിയത്, പക്ഷെ നിവിൻ പോയില്ല. അങ്ങനെ മോഹൻലാലിൻ്റെ അടുത്തെത്തി വേദിയിലോട്ട് ക്ഷണിച്ചു. അപ്പോൾ മോഹൻലാൽ ചോദിച്ചു എന്താണ് ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് കോൺഫിഡൻസ് കിട്ടിയാണ് കിട്ടിയത്, ഇവിടെ നിന്ന് ഇപ്പോൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഇവിടെ നിന്നാണ് കിട്ടിയത്. അങ്ങനെ ഇനിയുള്ള എല്ലാ പ്രൊജക്റ്റുകളും എല്ലാം സാബുമോന് വരട്ടെ എന്ന് പറഞ്ഞ് മോഹൻലാൽ ആശംസിച്ച് ഈ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ഇതിൻ്റെ അകത്തൊരു പിന്നെയും നമ്മളെ ഇതിലോട്ട് പോയി ബിഗ് ബോസ് ഹൗസിലോട്ട് പോയിട്ട് പറഞ്ഞു ഇനിയൊരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും, ഇനി അടുത്തത് ഗ്രാൻഡ് ഫിനാലെയാണ്, അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിൽ ഒരാൾ പോകും. അപ്പം അങ്ങനെ 5 പേരാണ് ഉണ്ടാകുന്നത്. നൂറ, ആദില, ഷാനവാസ്, അനീഷ്, നിവിൻ, അക്ബർ ആയിരിക്കും. ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് ഫിനാലിൽ കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അക്ബർ ആയിരിക്കുമെന്നാണ് സംഭവം പറഞ്ഞത്. പ്രേക്ഷകർ എന്താണ് ഗസ് ചെയ്യുന്നത്? അക്ബറാണോ അതോ നിവിനാണോ അതോ അനീഷാണോ അനുമോളാണോ? പ്രേക്ഷകർ എന്താണ് വിചാരിക്കുന്നത്? അനീഷാണ് കപ്പടിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിവിനാണ് കപ്പടിക്കുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, അനുമോളാണെങ്കിൽ കപ്പടിക്കുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.